Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണ് നാച്ചുറലായിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ഗുണത്തിലും അതേ ഒരു സ്മെല്ലിലും റോസ് വാട്ടർ തയ്യാറാക്കാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് റോസ് വാട്ടറിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയുകയും ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. റോസ് വാട്ടർ തയ്യാറാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നല്ല റോസാപ്പൂക്കളാണ്. അപ്പം നല്ല നാടൻ റോസാപ്പൂക്കൾ കിട്ടുകയാണെങ്കിൽ അത് എടുക്കണതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. നാടൻ റോസാപ്പൂക്കൾക്ക് പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പം നിങ്ങൾക്ക് ഇനി അത് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്നതായാലും ഉപയോഗിക്കാം. നന്നായിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് നേരം ഉപ്പുവെള്ളത്തിലോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയിലിട്ടതിന് ശേഷം മാത്രം ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ ദിവസം കുറച്ച് റോസാപ്പൂവ് നമ്മുടെ ചെടിയിൽ കൊഴിയാറായത് മാറ്റി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ ഇത്രയധികം കാണുന്നത്. ഇനി നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു പച്ച കളറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം. എന്നിട്ട് ഇതേപോലത്തെ കുറച്ചൊരു വലിപ്പമുള്ള പാത്രം എടുക്കാം. അതിലേക്ക് അതിൻ്റെ ചെറുത് കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള പാത്രം നമുക്ക് നടുക്ക് വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു പാത്രം എടുത്തിട്ട് ഇതേപോലെ വെക്കാം കേട്ടോ. ആ ഒരു വലിയ ബൗളിൻ്റെ നടുക്കിൽ കറക്റ്റായിട്ട് ഇരിക്കുന്ന രീതിയിലുള്ള ചെറിയൊരു പാത്രമാണ് എടുക്കേണ്ടത്. അതിനുശേഷം അതിൻ്റെ ചുറ്റുമായിട്ട് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന റോസാപ്പൂക്കൾ ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ കളറ് റോസാ തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഏത് കളറാണോ കിട്ടണത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ മുടിയിലും കുറേ അധികം നമുക്ക് മാറ്റങ്ങൾ സൃഷ്ടിക്കാനായിട്ട് പറ്റുന്നൊരു സാധനം കൂടിയാണത്. നമുക്കറിയാം നമ്മുടെ സ്കിന്നിൽ നല്ലൊരു മോയ്സ്ചർ നൽകാനും അതേപോലെ തന്നെ പിമ്പിൾസ് ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു ടോണറായിട്ട് നമ്മുടെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഈ ഒരു റോസ് വാട്ടർ കൊണ്ട് സഹായിക്കും. ഇനി മുടിയിലാണെങ്കിൽ നമ്മുടെ മുടിയെ നന്നായിട്ട് മോയ്സ്ചറായിട്ടിരിക്കാൻ വേണ്ടി, ഇനി മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു റോസ് വാട്ടർ സഹായിക്കും കേട്ടോ. ഇതേപോലെ ആ ഒരു ചെറിയ പാത്രത്തിൻ്റെ ചുറ്റുമായിട്ട് നമ്മൾ റോസ് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്കായിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊന്ന് പുറത്തേക്കാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ട ഇതേപോലത്തെ ഒരു മൂടിയാണ് കേട്ടോ. റോസ് വാട്ടർ തയ്യാറാക്കുമ്പോൾ നമ്മുടെ ആവിയെ കറക്റ്റ് ആ ഒരു പാത്രത്തിലേക്ക് വീഴാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിലുള്ള മൂടി നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പാത്രം നമ്മുടെ സ്റ്റൗവിൻ്റെ മേലെ വെക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം ഇതേപോലെ ആ ഒരു റോസാപ്പൂവിൻ്റെ ചുറ്റുമായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ റോസാപ്പൂവിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് കേട്ടോ. നന്നായിട്ട് റോസാപ്പൂ മുങ്ങിക്കിടക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് അതിൻ്റെ ഒരു ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം അല്ലെങ്കിൽ ഒരു അര ഭാഗത്തോളം വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു മൂടി ഇതേപോലെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ചധികം ഐസ് ക്യൂബാണ് കേട്ടോ.
ഇതേപോലെ വലിയ വലിയ പാത്രങ്ങളിൽ നമുക്ക് ഐസ് ഇതേപോലെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് എളുപ്പമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഐസ് ട്രേയിലാണെങ്കിൽ ആക്കി വെക്കാം, പക്ഷെ കുറച്ചധികം വേണമെന്നുള്ളൂ. അതിനുശേഷം നമുക്ക് ഈ ഒരു ഐസ് ക്യൂബ് ഈ ഒരു മൂടിയുടെ മേലേക്കായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ ഐസ് ക്യൂബ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് മെൽറ്റായിട്ട് മാറ്റേണ്ടി വരും. പക്ഷേ ഇതേപോലെ നല്ല വലിപ്പമുള്ളതാകുമ്പോൾ നമുക്ക് കുറച്ച് നേരം അതങ്ങനെ അതിലിരിക്കും കേട്ടോ. ഇനി ഈ ഒരു ഐസൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി ഈ ഒരു വെള്ളം ചൂടാവുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് ഈ ഒരു വെള്ളം നമുക്ക് ഇതേപോലെ ഒന്ന് മാറ്റി കൊടുക്കണം. നന്നായിട്ട് ആ അടിയിലുള്ള ഉരുകിയ വെള്ളം തിളയ്ക്കാനായിട്ട് നിൽക്കരുത്. ചെറിയൊരു ചൂടാകുമ്പോഴത്തേനും തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് മാറ്റി കൊടുക്കുക. ആദ്യം വെച്ചിരുന്ന ആ ഒരു ഐസ് മെൽറ്റ് ആയതിനു ശേഷം നമുക്ക് അതൊക്കെ ഫുള്ളായിട്ടൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതേപോലെ ഐസ് ക്യൂബ് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു പ്രോസസ്സ് തന്നെ നമുക്ക് എത്രത്തോളം ഐസ് ക്യൂബ് ഉണ്ടോ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. വെള്ളം മറക്കരുത്, ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് തന്നെ മാറ്റി കൊടുക്കാനായിട്ട്. ഇനി എല്ലാ ഐസ് ക്യൂബും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളം മെൽറ്റ് ആവുന്നതിനനുസരിച്ച് മാറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കുറേ അധികമായിട്ട് മാറ്റിയെടുക്കുമ്പോൾ അത് സൈഡിൽ കൂടെ ആ ഒരു റോസ് വാട്ടറിൻ്റെ ഉള്ളിലേക്കാവും പോവുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ റോസിൻ്റെ ഗുണങ്ങൾ നമുക്ക് മുഴുവനായിട്ട് ഈ ഒരു റോസ് വാട്ടറിലേക്ക് കിട്ടില്ല. നമ്മൾ ആദ്യം ആ റോസിലേക്ക് ഒഴിച്ചു കൊടുത്ത ആ വെള്ളത്തിൻ്റെ ആവി ഈ ഒരു മൂടിയിലേക്ക് തട്ടിയിട്ട് ആ ഒരു ആവി വെള്ളമാണ് നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് ശേഖരിക്കുന്നത്. അതാണ് കേട്ടോ നമ്മുടെ പ്യുവർ ആയിട്ടുള്ള റോസ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ ഐസ് ക്യൂബ് വെച്ചിട്ട് നമ്മളിതുപോലെ മെൽറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം അതിൻ്റെ മേലെയുള്ള വെള്ളം മുഴുവനായിട്ട് ഇതേപോലെ കോരിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു മൂടി ഒന്ന് നമുക്ക് പൊക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം അതേ ആ ഒരു ചെറിയ പാത്രത്തിൻ്റെ പകുതിയോളം നമുക്ക് റോസ് വാട്ടർ കിട്ടിയിട്ടുണ്ട്. ആ ഒരു മൂടി തുറന്നപ്പോൾ തന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ആ റോസ് വാട്ടറിൻ്റെ കറക്റ്റ് ആ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. കുറേ അധികം റോസ് വാട്ടർ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, അതെ കുറച്ച് തന്നെ കിട്ടിയിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് കുറേ അധികം വേണമെന്നുണ്ടെങ്കിൽ റോസിൻ്റെയും അതേപോലെ തന്നെ ഐസ് ക്യൂബിൻ്റെ അളവൊന്ന് കൂട്ടിയെടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. എത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ ആ ഒരു പാത്രം നോക്കുകയാണെങ്കിൽ അതിൽ ആ റോസിൻ്റെ ഗുണങ്ങൾ മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു റോസ് വാട്ടറിന് കിട്ടിയിട്ടുണ്ടാവും. അതൊന്ന് തണുക്കുന്ന നേരം കൊണ്ട് നമുക്ക് റോസ് വാട്ടറിൻ്റെ ഗുണങ്ങൾ ഒന്നും കൂടി അറിയാം കേട്ടോ. നന്നായിട്ട് തന്നെ നമ്മുടെ സ്കിന്നിലെ pH level maintain ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ലൊരു ടോണറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, മുഖക്കുരു വന്ന പാടുകളൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഡാർക്ക് സർക്കിൾസ് ഉണ്ടെങ്കിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് പുറത്തൊക്കെ പോയി വന്നതിന് ശേഷം ഭയങ്കര വെയിലൊക്കെ അടിച്ചതിന് ശേഷം ഇത് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫ്രഷ് ഫീലൊക്കെ കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ മുടിക്കും കുറേയേറെ ഗുണങ്ങൾ തരുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മുടിക്ക് മോയ്സ്ചർ നിലനിർത്താൻ വേണ്ടിയിട്ട്, മുടി പൊട്ടി പോകുന്ന പ്രശ്നം അത് തടയാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ സ്പ്ലിറ്റൻസ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മുടിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ടും ഈ ഒരു റോസ് വാട്ടർ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു റോസ് വാട്ടർ ചിലർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിലും കൂടുതൽ ഗുണങ്ങൾ ഈ ഒരു റോസ് വാട്ടറിനുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലാക്കി സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജൊന്നും വേണമെന്നില്ല, നമുക്ക് പുറത്ത് വെച്ചിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള റോസ് വാട്ടറാണ്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.